പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. അപ്പോൾ ഇന്ന് ചെലവ് എനിക്ക് ക്ലോസ് ചെയ്യേണ്ട ദിവസമാണ്. എത്രയാണ് ഈ മാസം നിങ്ങൾക്ക് തരാനുള്ളത്? ഒന്ന് എണ്ണു. അതായത് ഗൈസ്, ഞാൻ മാസത്തിൽ ഇവിടെ പൈസ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമായതുകൊണ്ട് ഉമ്മയാണ് കൈകാര്യം ചെയ്യൽ. അപ്പോൾ എത്രയൊക്കെയാണ് ഇത് കൊടുത്തേക്കണത്, കള്ളക്കണക്ക് കൂട്ടിക്കണമെന്നുള്ളത് ഇന്നിവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. കയ്യിൽ കൂട്ടി നോക്കട്ടെ.
കജ്ജിലൊന്നും കൂട്ടൂല.
എന്നാലും നോക്കട്ടെ, എനിക്കറിയണം, എന്നിട്ട് വേണം എനിക്ക് എടുത്തു കൊടുത്ത് തരാനേ.
ഒരു മാസം 150 വെച്ച് കൂട്ട്.
ആ. ഒരു മാസം 150 വെച്ചേ?
അല്ല, ഓരോ ദിവസം 150 വെച്ച്.
ഓരോ ദിവസം 150 വെച്ചേ, അതായത് കടയിൽ പോണ പൈസ.
കടയിൽ പോണ പൈസ.
എത്രയൊക്കെയാണ്?
150 വെച്ച് കൂട്ടുന്നത്.
150 നിങ്ങൾ കൂട്ടി.
ഒരു മാസം 300 റുപ്യ.
30 ദിവസം. ആ.
അല്ല.
ആ.
100 ആകുമ്പോ 3000.
10 ദിവസത്തിന്
150 റുപ്യ.
10 ദിവസത്തിന് 150 റുപ്യ ഉള്ളൂ.
300 ആയിരത്തി ഈ 3000.
10 ദിവസത്തിന് 1500.
ആ.
150 വെക്കുമ്പോ.
വേറെ കഷ്ടമാരി ഉണ്ട് കേട്ടോ.
ഇനി വേറെ എന്താ ഉള്ളത്?
റേഷൻ കടയിലത്തെ ഉണ്ട്, എന്റെ
ഈ കടയിൽ 150 അല്ലാതെ റേഷൻ കടയിൽ വേറെ ഉണ്ടോ?
പിന്നെ വെറുതെ
ആകെ മൂന്നാള്, ഇതിന് മാത്രം ഒന്നും ഇവിടെ വെക്ക്.
റഫീക്ക് ചിറിച്ചാലും മാതിരി വരില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, 100 പച്ചമുളക്, 50 തക്കാളി, എന്നിട്ട് നിങ്ങൾക്ക് 150 റുപ്യ ആവോ?
ഇന്ന് പയറിന് വില കൂടിയിട്ട് പയർ വാങ്ങാതെ പോന്നു.
100 തക്കാളി.
എന്തിനാ ഇങ്ങനെ പിശുക്കണേന്ന്?
100 തക്കാളി 50 പച്ചമുളകും വാങ്ങുന്ന ആൾക്ക് 150 ഉറുപ്പ. ഇത് മറ്റേ സൽമ കണക്കൂട്ടിയമാതിരി ആവും എനിക്ക് തോന്നണേ. കറക്റ്റ് തന്നെയല്ലേ കണക്ക്?
അന്റെ
ആഴ്ചയിലാ 150 അതോ ദിവസത്തിലാ 150?
ദിവസം 150, അല്ലെങ്കിൽ 100, അല്ലെങ്കിൽ 70, അല്ലെങ്കിൽ 80.
ദിവസം. അപ്പൊ പിന്നെ എങ്ങനെ 150-ന്റെ കണക്ക്?
ഞാൻ പറയാം മൊത്തം കണക്ക്.
മൊത്തം കണക്കൊന്നും ഇവിടെ പറ്റൂല, ചെലവായത് മാത്രമേ ഇവിടെ പറ്റുള്ളൂ.
അന്റെയൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടം ഉണ്ടെങ്കിൽ, തൃപ്പതി ഉണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി. രായി പറഞ്ഞിട്ടൊന്നും ഹാജരാക്കൊന്നും വേണ്ട. മനസ്സിലായോ?
അല്ലെങ്കിൽ നിങ്ങളിപ്പോ കൊടുത്തിട്ടേ. മാസത്തെ എന്റെ ഔട്ട്ഫിറ്റ് എത്ര ചെലവ്?
ചെലവൊന്നുമില്ല.
ചെലവൊന്നുമില്ല. ഇനി ഒരാളുടെയും കൂടി ഔട്ട്ഫിറ്റ് ഉണ്ട്, സിനുവിന്റെ ഔട്ട്ഫിറ്റ് ഉണ്ട്.
ആ ചെലവ് തന്നെ എൻ്റെ കൂടുതലാണ്.
സിനുവിന്റെ ഔട്ട്ഫിറ്റും പാടുണ്ട് കേട്ടോ. സിനുവിന്റെ ഔട്ട്ഫിറ്റ് പിന്നെ സിനു ഇപ്പൊ അവിടെ ആവുകൊണ്ട് എല്ലാ ഔട്ട്ഫിറ്റും നമ്മൾ അറിയണില്ല. എന്നാലും എപ്പോഴൊക്കെ പോകുമ്പോ ഞാൻ നോക്കണ്ടേ അല്ലേ?
പിന്നെ കെട്ടിയ പെണ്ണ് ഇജ്ജല്ലാതെ വേറെ ആൾക്കാർ നോക്കൂ? ഇല്ല.
ഗൈസ്, അപ്പം എന്തായാലും നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഇപ്പം എത്രയാണോ സാമ്പത്തിക ശേഷിയുള്ളത് അതിനനുസരിച്ചിട്ടല്ല എല്ലാവരും ജീവിക്കല്ലേ. ഇപ്പോൾ ഒരു 100 രൂപയാണ് ഒരു മനുഷ്യന് സാമ്പത്തികം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു 30 രൂപയുടെ ജീവിതം ജീവിക്കുള്ളൂ. കാരണം സേവിങ്സ് വെക്കണം, അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും.
ഞാൻ അതിന്റെ കാര്യം അങ്ങനെ കേട്ടോ.
കാരണം മൊത്തം നമ്മൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നീട് ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒക്കെ അവസ്ഥ വരെ, സാഹചര്യങ്ങൾ ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ആർക്കും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ആദ്യം മുതലേ ജീവിച്ച് വന്ന ശൈലികൾ അങ്ങനെയാണ്.
ഞാൻ എപ്പോഴും അങ്ങനെ തന്നെ.
ഇമ്മ ഇപ്പോഴും ഇമ്മൊന്നും ഒരു തരി പോലും ഉമ്മ മാറിയിട്ടില്ല.
ഞാൻ മാറിയിട്ടില്ല.
എപ്പോഴും കുഞ്ഞഹമ്മദിൻ്റെ കടയിൽ 100ഉം 50ഉം വാങ്ങുന്ന ഒരാൾ ഉമ്മ ഉണ്ടാവുള്ളൂ. അതങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശീലിച്ചതാണ്, അയിമന്ന് മാറാൻ പറ്റൂല.
ഇന്നലെ 100 ചായപ്പൊടി പറഞ്ഞപ്പോ 50 ചായപ്പൊടി മതി.
ഞാൻ പറയലുണ്ട് എന്ത്, നിങ്ങൾ അവിടെ ഒരു പണി ഒരു ബുക്ക് വെച്ചോ, ഞാനത് ആഴ്ചയിൽ ക്ലോസ് ചെയ്യാം. ഏയ് അത് പറ്റൂല.
വേണ്ട, എന്തിനു കടം വാങ്ങിയിട്ട് ഇങ്ങനെ തിന്നായിരുന്നൂടെ? അന്നാലും കണ്ടിച്ച്
കടം വാങ്ങി ഞാൻ എന്താ വെച്ചാൽ ആഴ്ചയിൽ നമ്മളത് ക്ലോസ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് കണക്കും കിട്ടും ഒക്കെ ആവും. പക്ഷെ ഉമ്മക്ക് അത് പറ്റില്ല. ഉമ്മക്ക് ഡെയിലി പോയിട്ട് അവിടെ പോയിട്ട് ആ
ഇച്ചെങ്ങനെയാണറിയോ, ഈ നല്ല അന്ന് കൊടുന്ന പച്ചക്കറി വെച്ച് 100 ആണെങ്കിൽ 100, 50 ആണെങ്കിൽ 50 വാങ്ങുള്ളൂ.
ആ
അതാ കുറെ ഫ്രിഡ്ജിൽ വെച്ച് കുറെ അങ്ങനെ വെച്ച് ഇങ്ങനെ ഇഷ്ടല്ല.
ഓക്കെ ഗൈസ്, പിന്നെ ഒരുപാട് ആളുകൾ ജാസിയ ആഷിക്കിൻ്റെ അത് എനിക്കിങ്ങനെ എപ്പോഴും പാട് ഇതുമാരോട് ചോദിച്ചപ്പോൾ ഒരു കോള് വന്നിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു കോള് വന്നിട്ടുള്ളൂ. കാരണം അവർക്ക് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരൂല. കാരണം അവിടെ കുറച്ച് ക്രിട്ടിക്കലാണ്, സീരിയസ് ആണ്, പറ്റ മോശം അവസ്ഥയിലാണ്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താമെന്ന് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയിൽ ഇങ്ങനെ പറയാണ്. ഓക്കെ, നമ്മളിപ്പോൾ കുടുംബമോ ഒന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും ഒരു ജീവന് നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം എന്തായാലും അവരുടെ അവസ്ഥ അത്രയും മോശമാണ്. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം കേട്ടോ. കാരണം ഇപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു കണ്ണ് മിഴിയുന്നില്ല എന്ന്. അതായത് അത്രയും കുറച്ച് ഡേഞ്ചറാണ്. ഇവിടെ എന്താ ഇവിടെ ഒരു ഇവിടെ ഇങ്ങനെ തുളച്ചിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് അവിടെ പോയപ്പോൾ ഞാൻ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിൽ കൂടെയാണ് അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നമാണ്. നിങ്ങൾ അവൻ്റെ വീഡിയോയിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിയാൽ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ കാര്യങ്ങൾ. ഞാൻ നുണ പറയുന്നൊന്നുമല്ല. നിങ്ങളെ അഭിപ്രായം ചോദിച്ചതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അപ്ഡേഷൻസ് എന്നറിയാതെ ഇരിക്കുന്ന ആളുകൾക്ക് ഞാനറിഞ്ഞത് ഗൈസ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാണ് കേട്ടോ. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താല്ലേ.
എവിടെ ഉള്ള കുട്ടിക്ക് സൂക്കട്
എന്ത് മജ്ജയിലാണ്. അതായത് മജ്ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിൻ്റെ മുട്ടുണ്ടാവും, കയ്യിൻ്റെ മുട്ടുണ്ടാവും.
കാലിന്റെ മുട്ട്.
അത് ക്യാൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം പടർന്നുകൊണ്ടേയിരിക്കും. പിന്നെ അത് മുളയിലേ നുള്ളുകയാണെന്നുണ്ടെങ്കിലൊക്കെ നടക്കും. അല്ലാതെ അത് കുറച്ച് ഇതായി കഴിഞ്ഞാൽ അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, എന്തായാലും നല്ല രീതിക്ക് ആവട്ടെ. ഓക്കെ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലൊക്കെ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അത്രയും വേദന അനുഭവിക്കുന്നുണ്ട് സാമ്പത്തികമായിട്ടും.
സാമ്പത്തികമായിട്ടും എല്ലാതുകൊണ്ടും ബുദ്ധിമുട്ടിലാണ്. വാപ്പല്ലാത്ത കുട്ടിയാണ്. നിങ്ങൾക്കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്നൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാല്ലേ. ഓക്കെ ഗൈസ്, എൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഏത് വീഡിയോ ആക്കരേ? ഇന്നലെ ഞാനായിട്ട വീഡിയോ, ഏതൊരു മനുഷ്യനും.
അയ്യോ പറഞ്ഞില്ലേ? ആ അതിനെ
ഓക്കെ, അതൊരുപാട് ആളുകൾ ചോദിച്ചത് എൻ്റെ വോയിസ് തന്നെയാണോ എന്ന്. ഗൈസ്, അത് നമ്മൾ ജീവിച്ച് അനുഭവിച്ചറിഞ്ഞ ആ വോയിസാണ്. അത് ഞാൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം അല്ലേ. ഏതൊരു മനുഷ്യനും ഓക്കെ ഒന്നുകൂടി, ഏതൊരു മനുഷ്യനും ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാവും. ആ ടേണിംഗ് പോയിൻ്റാണ് എൻ്റെ ഇപ്പോൾ. എല്ലായ്പ്പോഴൊന്നും പടച്ചോൻ നമ്മളെ കഷ്ടപ്പെടുത്തൂലെന്നേ. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എത്ര പട്ടിണി കടന്നാലും എത്ര വേദനിച്ചാലും നമുക്കായിട്ടും ഒരു ദിവസം ഉണ്ടാവും. അയാളത് പറഞ്ഞു ഇയാളത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിരിക്കലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതമായിട്ട് പോകും. നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിൽ ശരിയുണ്ടെങ്കിൽ ആ ശരിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടുക. പിന്നെ പടച്ചോൻ തന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താ?
ക്ഷമ.
അല്ല, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം. അവരുള്ളത് കൊണ്ട് സമാധാനത്തോടെ കൊണ്ട് നടന്നാൽ അവരതിൽ ഹാപ്പി ആയി കഴിഞ്ഞാൽ എന്താവും, നിങ്ങളവിടെ വിജയിക്കുന്നുള്ളതാണ്. ആ വോയിസ് ഒരുപാട് പേര് ഷെയർ ചെയ്ത് അതിൽ റീൽസ് ചെയ്ത് നടക്കുന്നുണ്ട്. ഒക്കെ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ ജീവിച്ച അനുഭവത്തിലൂടെ ഞാൻ ആ ഒരു വോയിസ് കാണാത്തവർക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയി കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും കേട്ടോ. പഠിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ എനിക്കുള്ളൂ. ഞാനൊക്കെ പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഞാനൊന്നും ഇവിടെ എത്തൂല അല്ലേ. ഈ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാനായ ആള് ഞാനാണ്.
ഈ കേരളത്ത് ബുദ്ധിയില്ലാത്തത് തന്നെ.
ഒരു മനുഷ്യന് പഠിപ്പിലും കിട്ടണ അറിവ് ഒരുപാടുണ്ട്, അതൊന്നും നിങ്ങൾക്ക് അറിയൂല.
അപമാനം.
അതായത് ആ എൻ്റെ അമ്മായി അല്ലേ അവിടെ ഇരിക്കണ റെയിൽവേ പോലീസ് ആവാ.
അനക്ക് റെയിൽവേ പോലീസായിട്ട് പോയിക്കൂടെ?
ഇതിനൊക്കെ കുറേ +2 ജയിക്കണോ?
പ്ലസ് 1 കഴിയതേ ഒന്നല്ലേ പോയിട്ടുള്ളൂ.
ആ അതവിടെ നിൽക്കട്ടെ. എങ്ങനെ ജയിക്കുക guys? പഠിക്കാൻ ബുക്ക് തരേണ്ട സമയത്ത് എനിക്ക് ചട്ടുകവും പലകയും എടുത്തു തന്ന ആൾക്കാരാണ് ഇവരാണ് പറയുന്നത് എനിക്ക് റെയിൽവേ പോലീസ് ആയിക്കൂടെ.
എന്താ റെയിൽവേ പോലീസ് ഇപ്പോഴും ആയി.
ഇപ്പം ആവും റെയിൽവേ പോലീസ്. എന്തായാലും അതിലൊന്നും ഞാനൊരിക്കലും തളരുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗൈസ് നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ വാക്കിലുണ്ട്, നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ ജീവിക്കുന്നതെന്ന് വെച്ചാൽ അവൻ്റെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും പട്ടിണിയും നല്ല സുഖത്തോടെ എല്ലാ ഇതും അറിഞ്ഞ് ജീവിക്കാനല്ലേ.
ഞാനും തളരില്ല ഗൈസ്.
അതിപ്പോൾ അൽഹംദുലില്ലാ ഏതെങ്കിലുമൊക്കെ പഠിച്ചില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ വഴിയിൽ ഉണ്ട്. പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ എല്ലാതും 10ാം ക്ലാസ്സിൽ സ്കൂളിൽ പോവാതെ 3 A+ കിട്ടിയ ഒരാളേ ഉള്ളൂ ഞാൻ. അനക്ക് എത്ര A+?
3 A+ ഉണ്ട്.
പഠിച്ചിട്ട് പഠിക്കാതെ കിട്ടിയ ഞാനാണോ പഠിച്ച് കിട്ടിയ ചക്കരയാണോ വലുതെന്ന് നിങ്ങൾ പറയണോ?
ആ നല്ല പഠിച്ചിട്ടാ കിട്ടിയത് പറയുന്നൊക്കെ.
എന്താ
കോപ്പി അടിച്ചിട്ടുണ്ടാവും.
ആ, അത് ശരിയാ. ഇന്നെ ഒറ്റയ്ക്ക് ആയിരിക്കുന്നു ഗൈസ്, ഒറ്റക്ക് ഹാജറില്ലാത്തതുകൊണ്ട്.
ഞാൻ പറഞ്ഞതാ. ആ.
അതായത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഹാജറില്ലാന്ന് പറഞ്ഞിട്ട് ടീച്ചറിന്റെ അടുത്ത് പോയിട്ട് ഹാജറുണ്ടാക്കിയത്?
പഠിച്ചാ കിട്ടായിരുന്നു. പഠിച്ച എന്താ?
അതായത് സ്കൂളിൽ പോയിട്ട് പരീക്ഷ എഴുതണമെങ്കിൽ ഒരു മനുഷ്യന് അറ്റൻഡൻസ് വേണം. ആ അറ്റൻഡൻസ് ഇല്ലാതെ ഇവിടെ പോയിട്ട് ഞാൻ മെഡിക്കല് സത്യം കള്ളത്തര ചെയ്തിട്ടുള്ളത്.
അതില്ലായിരുന്നു.
പക്ഷെ നമ്മുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. ഞാൻ തുറന്ന് പറയാം.
മെഡിക്കലൊന്നും അല്ല കേട്ടോ.
കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഡോക്ടറുടെ അടുത്ത് പോയി ഉണ്ടാക്കി ഓർമ്മ ഉണ്ടോ?
അതല്ല, എന്താ ഈ സംഭവം അതല്ല, അത് വേറൊരു തരത്തിൽ നമ്മൾ പറഞ്ഞത്. ഡോക്ടർ
ഏത് തരത്തിലാണെങ്കിലും നുണ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി. അല്ല, എന്ത് സത്യം?
നോണന്നല്ല സത്യം പറഞ്ഞത്. എന്താ വെച്ചാ ഇവിടെ കുടിക്കാൻ കഞ്ഞിയില്ല, അപ്പം പഠിക്കുന്നുണ്ട്, അത് കാരണം ടീച്ചറോട്.
ഗൈസ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഉമ്മ ഉള്ള കാര്യം സത്യം പറഞ്ഞു. സത്യം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ അറ്റൻഡൻസ് വേണം, എനിക്കൊരു അറ്റൻഡൻസും ഇല്ല.
അതെ,
അപ്പോൾ ഒരാഴ്ചയിൽ ഞാൻ ഒരു ദിവസം സ്കൂളിൽ പോയായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ദിവസമൊക്കെ പണിക്കാ പോവുക. അങ്ങനെ ഇത് അറ്റൻഡൻസ് നോക്കുമ്പോൾ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റൂല. അങ്ങനെ അങ്ങനെ ഈ ഒരു പണി ഈ സത്യം പറഞ്ഞാൽ അമ്മ അന്ന് കള്ളത്തരം ഓപ്പണായിട്ട് പറയുകയാണ്.
എന്നെ വിളിച്ചു.
പഠിക്കണം, നമ്മൾ ആവശ്യം കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യൂലേ, അതിപ്പോൾ തുറന്ന് പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന് എന്ത് കേസ് എന്ത് പുലിവാലം ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കള്ളക്കോപ്പി അടിച്ചെടുക്കല്ല കേട്ടോ ഗൈസ്. പരീക്ഷ എഴുതാൻ വേണ്ടി അറ്റൻഡൻസ് കിട്ടാൻ വേണ്ടി എന്തായാലും ആ ടൈമിൽ എൻ്റെ കാല് ഒടിഞ്ഞായിരുന്നു. പക്ഷെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കറിയൂല.
ആ അത് ശരിയാ, സെയ്തിന്റെ തൊടുവിൽ തേങ്ങ വെച്ചാൻ പോയിട്ടില്ലേ?
ഓർമ്മല്ലേ? ആ, എൻ്റെ കാല് മടങ്ങിയിട്ട് എൻ്റെ ഉള്ള കാര്യമാണ് അത്.
അത് ശരിയാ.
പണിയെടുക്കുന്ന ടൈമിൽ കാല് മടങ്ങിയിട്ട് ആ കാല് മടങ്ങിയപ്പോൾ എത്രയോ ദിവസം ഞാൻ പണിയെടുക്കാൻ പറ്റാതെ അത് തേങ്ങ ഏറ്റാൻ പോയതാ. അങ്ങനെ ഉടവിൽ പെട്ടിട്ട് കാല് കടന്നു. അപ്പോൾ അതിന് നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല
എന്നിട്ട് കോപ്പർട്ടീരി പോയപ്പോ പറഞ്ഞു ഇവിടെ ഒന്നും എടുക്കൂല, നിങ്ങൾ വെള്ളുവനാട്ടിക്ക് കൊണ്ടുപോയിക്കോളി. വെള്ളുവനാട്ടിക്ക് മുത്തുക്കാക്കാരൊക്കെ കൂട്ടിയിട്ട് പോയി.
ഗൈസ്. ഹോസ്പിറ്റലിൽ ചക്കര പഠിച്ച ഹോസ്പിറ്റലിൽ പോയതാ, കമ്പി ഇടണമെന്ന് 45,000 റുപ്യ
അതെ.
അള്ളാ.
ആ ആ
ആ ഏ ആ അന്ന് അതിലാ പുറത്തത്തെ സെക്യൂരിറ്റി പറഞ്ഞു, മക്കളെ നിങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങൾ നേരെ വെള്ളുവനാട്ടിക്ക് വിട്ടോളി, ഹോസ്പിറ്റലിലും കുറ്റം പറയില്ല, അനുഭവിച്ചത് പറയാ.
അതിനിപ്പൊക്കെ ചെയ്യാൻ പറ്റും. അത് ശരി, അത് ഞാൻ ഉണ്ടാ.
വെള്ളുവനാട് പോയപ്പോൾ ആ ഡോക്ടർ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാല് നോക്കിയിട്ട് എക്സ്റേ എടുത്തിട്ട് ഒരു ബാൻഡേജ് ഇട്ടിട്ട് എന്നോട് വിട്ടു.
അത് വലിയനും കേടില്ല, എവിടെയും കേടില്ല.
എവിടെയും കേടില്ല. ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കമ്പി ഇട്ടിട്ട് കാല് പറ്റ കുത്തി നാസാക്കിയാന്നു.
ഇത് ഇവര് പറയാ എന്റെ അടുത്തുനിന്ന് പോകരുതിട്ടില്ല, എന്റെ അടുത്തുനിന്ന് പോകരുത് പറഞ്ഞ് എന്നെ പിടിച്ചു വലിച്ചു പേടിച്ചു.
ഒക്കെ രണ്ടാഴ്ച കൊണ്ട് ഒക്കെ ഗൈസ് കമ്പി ഇടണം എന്ന് പറഞ്ഞപ്പോൾ ആകെ പെട്ടില്ലേ. ഞാൻ അങ്ങനെ നിൽക്കുക, കരച്ചിലും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. ഇത് എൻ്റെ സത്യം പറഞ്ഞാൽ ഇതുവരെ ശരീരത്തിൽ കമ്പിയുടെ ഒരു ഇതും വന്നിട്ടില്ല അല്ലേ? വലിയ ഭംഗി വരാതിരിക്കട്ടെ കേട്ടോ, എന്തിനാന്നുള്ളതോ. അപ്പൊ അങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ പറഞ്ഞില്ല, ഏതെങ്കിലുമൊക്കെ ഒരു നിങ്ങൾക്കൊക്കെ പഠിക്കാനോ എന്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് എല്ലാവർക്കും അതിൻ്റേതായ കാര്യങ്ങളും, ഇപ്പോൾ വീടില്ലാത്ത ഒരുപാട് ആളുകൾക്ക് ഒരു സമയമുണ്ടാവും ഇൻഷാ അള്ളാ. എല്ലാവർക്കും വീടുണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
സമയം എന്ന് വരുന്നൊന്നും അറിയില്ല,
ഒരുപാട് പേര് പ്രവാസികൾ എത്രയോ പേര് അവിടെ കഷ്ടപ്പെട്ടിട്ട് തറട്ട് പോയി വീട് കയറ്റാൻ പറ്റാതെ നിൽക്കുന്ന ആളുകളുണ്ട്.
എന്തേലൊക്കെ ആവും.
സാഹചര്യമാണ്. പ്രവാസികളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പണി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ നാട്ടിലത്തൊക്കെ ശമ്പളമുള്ളൂ. പക്ഷെ അത് മാസത്തിൽ കയ്യിൽ കിട്ടുമ്പോൾ അതൊരു വരുമാനം എന്നുള്ള മാർഗ്ഗമേ ഉള്ളൂ. വരുമ്പോഴേക്കും കൊളസ്ട്രോളും BPയും ഷുഗറും ആയിട്ട് പിന്നെ ജീവിതത്തിൽ ഒക്കെ ഓരോ അവസ്ഥയാണ്, ഓരോ മനുഷ്യന്മാരുടെ അവസ്ഥയാണ്.
തലമുടിയും പോവും ആൾക്കാരെ, തലമുടിയും പോവും.
എന്തായാലും പഠിക്കേണ്ട കാലത്തൊക്കെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സാഹചര്യം ഇല്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഇപ്പം നമ്മളെ പോലെയൊക്കെ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ രക്ഷപ്പെടും ഇൻഷാ അള്ളാ. അത്രേ ഉള്ളൂ. ഞങ്ങളൊരു കൊച്ചു വിശേഷം പറഞ്ഞതാണ്, അനുഭവിച്ച കാര്യങ്ങൾ പറഞ്ഞതാണ്. അനുഭവിച്ച കാര്യങ്ങൾ പറയണമെങ്കിൽ ഒരു ട്രാജഡിയാണ് ഗൈസ്. അതൊക്കെ ഇവിടുന്ന് ഒരു അറ്റം തൊട്ട് അറ്റം വരെ പറയാനുണ്ട്. ഓക്കെ, പിന്നെ ഈ കുറ്റം പറയുന്നവരും തള്ളി പറയുന്നവരും അവരോടൊക്കെ എനിക്ക് എന്താ വെച്ചാൽ പേഴ്സണലി ഒരു വിരോധവും കാര്യങ്ങളും ഇല്ല. അത് പണിക്ക് പോടാ, പണിക്ക് പോയി ജീവിക്കടാ. ഞാൻ ഈ ഒരു കാലം വരെ ഞാൻ എടുക്കാത്ത ജോലികളും ഇല്ല. പിന്നെ എന്തല്ലാത്ത ഒരു പണിയില്ല. ഓക്കെ, ഇപ്പോഴും ജോലിയും കാര്യങ്ങളും ഉണ്ട്. ഇനി 10 മിനിറ്റിൻ്റെ വീഡിയോ അല്ല ഒരാളുടെ ലൈഫ്, അത് വിലയിരുത്തരുത്. ഓക്കെ, ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെച്ചപ്പെട്ട ജോലികളുണ്ട്. എല്ലാ ദിവസവും ഒരാൾ കൂലിപ്പണി തന്നെ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും അവരവരെ കുട്ടികളെ പഠിപ്പിക്കണ എന്തിനാ? നല്ലൊരു ജോലി കിട്ടാനും AC റോട്ടിലിരുന്ന് പണിയെടുക്കാനും ബുദ്ധിമുട്ടരുതെന്നല്ലേ ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുള്ളൂ. എൻ്റെ മാതാപിതാക്കൾ അങ്ങനെയൊന്നും നിങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു. സത്യം സത്യം മാത്രം കോടതിയിൽ ബോധ്യപ്പെട്ടിരുന്നു.
ആഗ്രഹിച്ചു ആഗ്രഹിച്ചിട്ടൊക്കെ ചെയ്തു പള്ള പോയി. പിന്നെന്താ?
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇപ്പോൾ ഒരുപാട് ഹാപ്പിയാണ് എല്ലാം കൊണ്ടും. ആർമിക്കാരനാവണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്കൊക്കെ വിരോധമുണ്ട് എങ്കിൽ പോലും ഒരു കുറച്ചെങ്കിലും ആളുകളുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം ഉണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നു ഗൈസ്. തള്ളി പറയുന്നവർക്ക് ഞാൻ പേഴ്സണലി ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇനിയും അതിനെ കുറ്റം പറയണം, പരാമർശിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പരാമർശിച്ചോളി. നമ്മൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ വിമർശനങ്ങളും സപ്പോർട്ടും വരും. അത് അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമുക്കത് മൈൻഡ് ചെയ്യണ്ടെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്ക് പോവുക അല്ലേ, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.